കൈ മുറിക്കണ്ടാട്ടാ. അമ്മടെ അതന്നെ ആക്കിയിട്ട് കൈ മുറിഞ്ഞു. എന്ത് വാങ്ങണ്ടെന്നല്ലേ അമ്മ? അല്ലമ്മ, അതാ നല്ലത്.
ഹായ് ഹലോ, ഇന്ന് ദച്ചുവിൻ്റെ സ്കൂളിൽ ഫാഷൻ ഷോ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി റെഡിയാക്കുകയാണ് മോളെ. അവൾക്ക് മുടി കെട്ടുന്ന സമയത്ത് വട കയ്യിൽ തട്ടിയിട്ട് കൈയൊന്ന് ചെറുതായി മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിനെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു, വേദനിച്ചു അമ്മ, ഇനി അത് എടുക്കണ്ട എന്നൊക്കെ പറയാണ്. പിന്നെ അതാ ഞാൻ മേക്കപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളോട് ഏകദേശം 8:15 അവിടെ എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഫുൾ മേക്കപ്പോട് കൂടി തന്നെ എത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 80കളിലെ നടീനടന്മാരുടെ വേഷമാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ചെമ്മീനിലെ ഷീല പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് ഫൗണ്ടേഷനൊക്കെ തേച്ച് കൊടുത്തിട്ട്, ഫൗണ്ടേഷൻ തേക്കുന്ന സമയത്ത് ആ അമ്മ എനിക്ക് തണുക്കണു, നല്ല മണം എന്നൊക്കെ പറയണ ആള്. അങ്ങനെ മുഖത്ത് ഫൗണ്ടേഷനും കുറച്ച് കോമ്പാക്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അത് കണ്ണ് എഴുതാണ്. പഴയകാല നടികളൊക്കെ കണ്ണ് നീട്ടി എഴുതുമല്ലോ, അപ്പം ഞാൻ അങ്ങനെ എഴുതി കൊടുക്കണം. അവൾക്ക് കണ്ണ് എഴുതുന്നത് ഇഷ്ടമേ അല്ല. അവൾ കണ്ണ് എഴുതണതിന് കുറച്ച് പിണങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം അച്ഛൻ ഞങ്ങൾ റെഡിയായോ എന്താ നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു പൊട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പണ്ട് വലിയ പൊട്ടൊക്കെയാണല്ലോ വെക്കുക. പിന്നെ കണ്ണ് വാല് നീട്ടി എഴുതാൻ വേണ്ടി നിൽക്കുകയാണ് ആൾ. അതിനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് കണ്ണിൽ എഴുതുന്നതേ ഇഷ്ടമില്ലാത്ത കുട്ടിയാണ്. അങ്ങനെ അതാ മുഖത്തെ കലാപരിപാടികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ലിപ്സ്റ്റിക്ക് ഇടണം. ഏട്ടൻ ലിപ്സ്റ്റിക്ക് ഇടുന്നതേ ഇഷ്ടമില്ല. ഏട്ടൻ ലിപ്സ്റ്റിക്ക് ഇടുന്നത് കണ്ടപ്പോഴേ ചീത്ത പറഞ്ഞു തുടങ്ങി, കുറച്ച് തേച്ച് കൊടുത്താൽ മതി, അത് അത്ര നല്ലതല്ല എന്നൊക്കെ പറയും. പക്ഷെ അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ വണ്ടിയിൽ കുറേ കുട്ടികളൊക്കെ ലിപ്സ്റ്റിക്കും ലിപ് ബാമൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. അവൾ എപ്പോഴും പറയാറുണ്ട്. അങ്ങനത്തെ ഞങ്ങളുടെ ഏകദേശം റെഡിയാവലൊക്കെ കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക്. ആൾ ഇവിടെ നിന്നൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, നടന്ന് കാണിക്കുന്നൊക്കെ ഉണ്ട്. ഇനി അവിടെ പോയിട്ട് ചെയ്യോ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവൂട്ടിൻ്റെ ഈ ഡ്രസ്സ് ഞാൻ അന്ന് മീഷോ ഹോൾ ഇട്ടില്ലേ, ആ ഡ്രസ്സാണ്. ദച്ചുക്കുട്ടി വണ്ടിയിലും ഭയങ്കര ആക്റ്റീവാണ്. ഞാൻ അവിടെ പോയിട്ട് നടക്കും അമ്മ, ഞാൻ ട്രോഫി വാങ്ങും, ഗിഫ്റ്റ് വാങ്ങും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ പോവുകയാണ്. ഇനി അവിടെ പോയിട്ട് എന്താണ് അവസ്ഥ എന്നൊന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പം ഞാൻ ദാ ഇവിടെ നിന്ന് ദച്ചുവിൻ്റെ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയം ദേവൂട്ടി ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. അവൾ കരയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിവിടുന്ന് ഫുഡൊക്കെ കഴിക്കാൻ കൊടുത്തിട്ടാണ് കൊണ്ടുപോയത്. നമ്മൾ പാർട്ടിസിപ്പൻസൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ അവളുടെ വീഡിയോ എടുക്കുന്നത്, ഷോ ഈ അമ്മ എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുകയാണൊന്ന് മിണ്ടാണ്ടിരിക്കുകയെന്നൊക്കെ പറയണ്. ആൾക്ക് ഭയങ്കര നാണം വന്നിട്ട് അങ്ങനെ പോവുകയാണ്. LKG മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ പ്രോഗ്രാം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചെന്നപ്പോൾ ഒരുപാട് കുഞ്ഞു കുട്ടികൾ വേഷം കെട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പഴയകാല നടികൾ ചെറിയ രൂപത്തിൽ വന്നതുപോലെയൊക്കെ തോന്നിയിട്ടോ കണ്ടപ്പോൾ. ഞാൻ വിചാരിച്ചു അധികം കുട്ടികളൊന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷെ ഒരുപാട് കുട്ടികളുണ്ട്. അതും ഇത്ര നേരത്തെ വരണമെങ്കിലോ എന്ന് വിചാരിച്ചു. ഈ രണ്ട് കുട്ടികൾ അവളുടെ ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ. നമ്മളിനി കുട്ടീനെ ഒരു ക്ലാസ്സിലേക്ക് ആക്കിയിട്ട് സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. ഈ സമയം ദേവുട്ടി ചെറുതായിട്ടൊന്ന് കരഞ്ഞു, ആൾക്ക് ഉറക്കം വരാൻ തുടങ്ങി. അങ്ങനത്തെ ആ പരിപാടി തുടങ്ങി.
ചരിത്രം രേഖപ്പെടുത്തുവാൻ മടിച്ച.
പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ദച്ചുക്കുട്ടി ദേ അവളുടെ ഫ്രണ്ടിന്റെ കൂടെ ഓടിക്കളിക്കുകയാണ് കേട്ടോ. ആളവിടെ പോയിട്ട് അങ്ങനെ ചെയ്തില്ല, ഞാൻ വിചാരിച്ച പോലെ ആൾ ചെയ്തിട്ടുണ്ടായില്ല. ഇത് ദച്ചുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അമയാന്ന പേര്. പിന്നെ ഇവിടെ വേറെയും കുറേ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ പോയിരിക്കുകയെന്ന് മോളെ കണ്ടപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് ഇവിടെ കൊണ്ടിരുത്തിയിട്ട് 2-3 വീഡിയോ എടുത്തിട്ട് അവർക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേവൂട്ടിനെ അവിടെ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. ഈ സമയം ദച്ചുവിനെ ഏട്ടൻ വേറെ പ്രോഗ്രാമിനൊക്കെ പങ്കെടുപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ദച്ചുക്കുട്ടി അവളുടെ ഫ്രണ്ടിന്റെ കൂടെ ഓടിച്ചാടി കളിക്കുകയാണ്, നമ്മളൊന്നും മൈൻഡേ ചെയ്യുന്നില്ല. ഒരുപാട് പാരൻസ് അവരുടെ കുട്ടികളെയും വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ദച്ചുവിന് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തു. അപ്പോൾ ദേവൂട്ടിയും കരയാൻ തുടങ്ങി. അപ്പോൾ അവൾക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തില്ല, അതിന്റെ സ്റ്റിക്ക് വാങ്ങിക്കൊടുത്ത് കഴിക്കുകയാണ്. പിന്നെ ഞങ്ങൾ രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, ഒന്നും കഴിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു കഫേയിൽ കയറിയിരിക്കുകയാണ്. ഈ കഫേയിൽ പോയ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ദച്ചുവിന്റെ ഈ കോസ്റ്റ്യൂം കണ്ടിട്ട് പറഞ്ഞ ആളൊക്കെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഇന്നത്തെ സൺഡേ വ്ളോഗ്.